കണ്ടുകൂടെ ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. അതിനൊക്കെ കൊള്ളാവോ? ആ, അതിനൊക്കെ ആവശ്യമുണ്ട്.
വെയില വെയില. ഞാനിവിടെ വെയിലില്ല.
പ്രതിഷ്ഠിച്ചത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ എന്തിനാണ് പ്രതിഷ്ഠിച്ചത്, എവിടെയാണ് നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ സുബ്രഹ്മണ്യം വരാനുള്ള കാരണം, ഗുരു എത്തിച്ചേരാനുള്ള കാരണം അതാണ് പറയണത്. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതല്ലേ, ക്ഷേത്രത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? ഇവിടെ ഈ ക്ഷേത്രം എങ്ങനെ വന്ന്, അപ്പൊ എന്തിനാണെന്നുള്ളൊരു വ്യക്തത കാര്യമാണ് പറയാമോ എന്ന് പറഞ്ഞാല്, ഇവിടെ പഞ്ചപാണ്ഡവന്മാര് താമസിച്ച പാറക്കെട്ടാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ 7 ചിരഞ്ജീവികളിൽ ഒരാളായ അശ്വത്ഥ മഹർഷി വസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഒരുപാട് മഹർഷിമാരും മുനിമാരും ശ്രേഷ്ഠന്മാരും തപസ് ചെയ്ത ഒരു പാറക്കെട്ടും അതുപോലെ തന്നെ പാറയിലുള്ളിലുള്ള ഗുഹകള് അങ്ങനെയൊക്കെ ഇവിടെ നിലവിലുണ്ട്. 21 ഏക്കർ ഭൂമിയാണ് ഈ ക്ഷേത്രം. അപ്പൊ ആ 21 ഏക്കർ ക്ഷേത്രം ഗുരുദേവന് കൊടുത്ത ആളെ ഫോട്ടോനോട് വെച്ചേക്കുന്നത് കൊച്ചുകുട്ടി വൈദ്യര് കണ്ടില്ലേ, മോളിലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗുരുദേവൻ അന്ന് കാലത്ത് ഗുരുദേവന്റെ പിറന്നാളിന് വീണ്ടും പ്രതിഷ്ഠ കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത പോലത്തെ ഒരു ഫോട്ടോ ആണ് ഇവിടെ വെച്ചേക്കുന്നത് കണ്ടില്ലേ. അന്നും ഈ പുറകിൽ ക്ഷേത്രം കാണാം, ഇതേപോലെ തന്നെ ആ രണ്ട് കറവ് പോലെ 6 തൂണോടുള്ള കരിങ്കല്ല് ക്ഷേത്രം കാണാം. ആ ക്ഷേത്രത്തിന്റെ മുകളിലിരിക്കുന്ന ബിംബങ്ങള് ഗുരുള്ള കാലത്ത് മുതലേ എന്തുണ്ട്, ആ ബിംബങ്ങളുള്ളതാണ്. അപ്പൊ ആ ക്ഷേത്രത്തിന് യാതൊരു മാറ്റങ്ങളും ചെയ്തിട്ടില്ല. 130 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. 1896 എത്രയാണ്? അവിടെ കൊള്ളാം കേട്ടാ. 1896 എന്ന് പറഞ്ഞാല് 130 വർഷം ആകുന്നു ഈ ക്ഷേത്രം. അപ്പൊ അവിടെ ഇരിക്കണം, ഉള്ളിലിരിക്കണം മുരുകനും എത്ര വർഷമായി? 130 വർഷമായി. അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠ ഏത് ദിവസമായിരുന്നു? അത് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. എന്താണ് നിങ്ങൾ തൃക്കാർത്തിക എന്ത് ചെയ്യും? എന്തിനാണ് കത്തിക്കുന്നത് അറിയോ? ഏത് ദേവതയാണ്? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളക്കത്തിച്ചപ്പോ ഞാനും കത്തിച്ചു അല്ല. അപ്പൊ എന്താണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്ന് പറഞ്ഞാല് തൃക്കാർത്തിക ത്രിസന്ധ്യാ സമയത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് 6 നക്ഷത്രം തെളിയും. അവരുടെ പേരാണ് കൃത്തികമാര്. എന്താണ് ഇനി മറക്കോ? ഈ കൃത്തികമാരാരാണ്? സുബ്രഹ്മണ്യൻ അല്ലെ? 6 താമരയിൽ വിരിഞ്ഞ 6 ബാലകനെ മുലയൂട്ടി വളർത്തിയ 6 ദേവിമാരെ പേരാണ് എന്തെന്ന്? കൃത്തികമാര്. എടാ, അപ്പൊ ഈ കൃത്തികമാര് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പുറത്ത് നേരത്തെ ശിവൻ കൊടുത്ത വരം എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ്, ഒരു ഭൂമിയിലെ ഒരു ദിവസം ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഭൂമിയെ കാണണം, ഞങ്ങളെ ആദരിക്കണം. എങ്ങനെ ആദരിക്കണം? അപ്പൊ ആദരിക്കുന്ന പറഞ്ഞപ്പോ എന്താണ്? ആ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ കൃത്തികമാരെന്ന് പറഞ്ഞ തൃക്കാർത്തിക ദേവിമാര് 6 നക്ഷത്രം തെളിയുമ്പോൾ നമ്മൾ ഭൂമിയിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയാതെ, ഇതൊന്നും അറിയാതെ നിങ്ങൾ എന്ത് ചെയ്യും? വിളക്കത്തിക്കും. അപ്പൊ ആ വിളക്ക് കത്തുന്ന കുടുംബത്തിലെ 6 ഗുണങ്ങൾ നൽകിയേക്കണ ആരാണ്? സുബ്രഹ്മണ്യനാണ്. മനസ്സിലായ? ഇനി വിളക്ക് കത്തിക്കുമ്പോ ആരെ വിചാരിക്കണം? സുബ്രഹ്മണ്യനെ വിചാരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ 6 ദേവിമാര് വടക്ക് കിഴക്ക് ഭാഗത്ത് സയന്റിഫിക് ആയിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. എന്തെന്ന്? ഈ നക്ഷത്രം തെളിയണം കേട്ടാ. അപ്പൊ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളില് സുബ്രഹ്മണ്യന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്? വീടിൽ കിട്ടുന്നത്. 6 ഗുണങ്ങൾ കിട്ടും ആ ദീപം കത്തണം. നിങ്ങളോട് ആരും പറഞ്ഞിട്ടാണ് കത്തിക്കുന്നത്? അത് ശിവൻ കൊടുത്ത വരമാണ്, ഭൂമിയിൽ നിങ്ങളെ സ്വീകരിക്കാൻ ദീപങ്ങൾ തെളിയട്ടെ എന്ന്. സത്യമല്ലേ അത്? അതെ. അപ്പൊ അതേപോലെ തന്നെ പറഞ്ഞില്ലേ നമ്മള് എന്താണ് പിന്നെ പണ്ട് ആളെ മറന്നുപോയി, നമ്മുടെ എന്താണ് പഞ്ചപാണ്ഡവന്മാരില് കർണന അല്ലെ? കർണനെ വധിക്കുമ്പോ ആ രഹസ്യം ആരോ കുന്തി ദേവി ഒളിപ്പിച്ചു വെക്കും. അപ്പൊ ആദ്യത്തെ മൂത്ത മോൻ ശപിച്ചതാണ് എന്തെന്ന്? സ്ത്രീകൾക്ക് മനസ്സിലൊന്നും സൂക്ഷിക്കാൻ പറ്റാത്ത അല്ലെ, അങ്ങനെ ഒരു ശാപം കൊടുത്തു. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് രഹസ്യം പറഞ്ഞാലും അപ്പൊ പോയി പുറത്തു പോകും.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് എന്താണ് കാരണം എന്താണ് സ്വന്തം സഹോദരനെ വധിക്കേണ്ടി വന്നു അല്ലെ? അപ്പൊ ഭീമനൊക്കെ ഭയങ്കര തളർന്നു പോയി നമുക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തം എന്താ സ്ത്രീകൾക്ക് സ്വന്തം മനസ്സിൽ ഒരു കാര്യങ്ങളും സൂക്ഷിക്കാതിരിക്കട്ടെ എന്ന് ശ്രമിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് നമ്മുടെ യുഗായുഗങ്ങളിൽ ഓരോ സൃഷ്ടിച്ച് ഓരോ കാര്യങ്ങൾ അത് സത്യമായിട്ട് തന്നെയാണ് നടന്നു നടന്നു പോയിക്കൊണ്ട്. അപ്പൊ മനസ്സിലാക്കാം. അപ്പൊ ആ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ തന്നെയാണ് ഗുരുദേവൻ ഇവിടെ എന്ത് ചെയ്യണത്? പോവാനുള്ളവർക്ക് പോവാട്ടോ, വാച്ചൊക്കെ ഇങ്ങനെ നോക്കി ഭംഗി കാണിക്കണ്ട, പോവാനുള്ളവർക്ക് സിമ്പിൾ ആയിട്ട് പോവാ അല്ലെ? അപ്പൊ മനസ്സിലാക്കാം, നമ്മൾ ആരെയും പിടിച്ചിരുത്തിയിട്ടില്ല എടാ. അപ്പൊ അതുകൊണ്ട് എന്താണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ എന്ത് ചെയ്യും? അന്നാണ് ഗുരുദേവനോട് പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ അന്നൊരു പ്രത്യേകത, ഒരു ഈ അന്തരീക്ഷത്തിൽ ഈ കുന്നുംപാറയ്ക്ക് അന്നൊരു വിശേഷം ഉണ്ടായി. എന്താണ്? അന്ന് പൗർണമിയായിരുന്നു. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളില് പൗർണമിയായിരുന്നു. വെളുപ്പിന് 3:30-ക്ക് ഈ ക്ഷേത്രത്തില് ആ കാണുന്ന കടലാണ്, ശ്രദ്ധിച്ചിരുന്ന? ആ പെട്ടെന്ന് ശ്രദ്ധിക്കൂല, ആകാശം പോലെ ഇരിക്കും അല്ലെ? ആ കടലാണ്, കടലിന് മേലെയാണ് ആകാശം കേട്ടോ. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം കടല്. അപ്പൊ എന്താണ് ആ കടലിന് നേർക്ക് വെളുപ്പിന് 3:30-ക്ക് എന്ത് വരും? വെളുപ്പിന് പൗർണമി ചന്ദ്രൻ വന്നാൽ എവിടെ വരും? മുരുകന് നേർക്ക് വരും വെളുപ്പിന് 3:30. അപ്പൊ പൗർണമി ചന്ദ്രൻ സുബ്രഹ്മണ്യന് നേർക്ക് വരുന്ന സമയത്താണ് ആര് പ്രതിഷ്ഠിക്കുന്നത്? ഗുരുദേവൻ പ്രതിഷ്ഠിക്കുന്നത്. ആ കാൽക്കുലേഷൻ ആലോചിക്കണം. അതുകൊണ്ട് ഇപ്പോഴും ഈ ക്ഷേത്രം വെളുപ്പിന് 3:30-ക്കാണ് എന്ത് ചെയ്യണത്? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മോള് എണീറ്റ്. എന്തൊക്കെയാ വെളുപ്പിന് 3:30-ക്ക് എന്ത് ചെയ്യും? ഈ ക്ഷേത്രം മണിയടിച്ച് ശംഖൂതും. അപ്പൊ ഗുരുദേവൻ പറഞ്ഞു, ഈ മണിനാദം, ഈ ശംഖുലി എവിടെയും വരെ എത്തും, അവിടെയും വരെയുള്ള രോഗങ്ങൾ മാറുമെന്ന് ആര് പറഞ്ഞു? ഗുരു പറഞ്ഞു. അപ്പൊ രോഗത്തിനെ കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ പറയും. എന്താണ്? അപ്പൊ ഇവിടെ പണ്ട് കാലത്ത് മൃഗബലി നടന്നിരുന്ന സ്ഥലമാണ് ആ ഒരു ചെടി കണ്ടില്ല? അവിടെ ചെടി കണ്ട? ആ ചെടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ആ ചെടി കണ്ടിട്ടുണ്ടോ? ആ പൂവ് കണ്ടിട്ടുണ്ടോ? ഭയങ്കര വിശിഷ്ടമായിട്ടൊരു ചെടിയാണ്. കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ? പേരറിയോ? ഇല്ല. രാമായണം വായിക്കാറുണ്ടോ? ഉണ്ട്. അപ്പൊ രാമായണത്തിൽ സീത ഇരുന്ന വൃക്ഷത്തിന്റെ പേരെന്താണ്? പകുതി വായിച്ചവരാണ് രാമായണത്തിൽ അശോകം എന്ന് പറയുന്നത്. ശരിക്കും എന്താണ്? അശോകവനിയില് ശിംശിബാ വൃക്ഷത്തിന്റെ താഴെ, അശോകം എന്ന് പറഞ്ഞ വനം, ആ വനത്തില് ശിംശിബാകം എന്ന് പറഞ്ഞ വൃക്ഷം, അതിന്റെ താഴെയാണ് ആയിരുന്നത് ശിംശിബാ വൃക്ഷം എന്നൊക്കെ പറഞ്ഞ ഞാനങ്ങനെ മനസ്സിലാക്കണം അല്ലെ? അപ്പൊ അങ്ങനെ ഒരു വൃക്ഷം, അതാണ് ആ കാണുന്ന വൃക്ഷം. അപ്പൊ അതിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. എന്താണ്? 4 കളറുള്ള ഇലയുണ്ട്. ഇവിടെ തന്നെ നോക്കിയാൽ, അവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, 4 കളറുള്ള ഇലയുണ്ട്. 4 വിധത്തിലാണ് അതിന്റെ പൂവുകൾ വരുന്നത്. മനസ്സിലായോ? അപ്പൊ വിശിഷ്ടമായിട്ടുള്ള ചെടിയായതുകൊണ്ട് വീട്ടിൽ പോകുമ്പോ കൊമ്പ് കടിക്കണ്ട.
അതിന് വിത്താണ്, 2000 രൂപ വിലയുള്ള വിത്താണ്. അത് മാത്രമല്ല നിങ്ങളുടെ വീട്ടിൽ കൊണ്ടാലത് വലുതാവൂല. എന്താണ്? ദ്വീപ് കാലാവസ്ഥയിൽ മാത്രമേ അത് വളരുള്ളൂ. അത് കൊണ്ടുവന്നത് ശ്രീലങ്ക എന്നാണ്. ശ്രീലങ്ക എന്താണെന്ന് അറിയാലോ, ദ്വീപാണ് മൊത്തം. അപ്പൊ ഇവിടുത്തെ ഈ ഉപ്പ് കാറ്റടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യണത്, അത് വളരുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല ചെടികളും നല്ല പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാല് ചില അല്ലെ ചേച്ചിമാർക്ക് വീട്ടിൽ കൊണ്ട് നടാൻ ആശയുണ്ടാവും. അതുപോലെ ക്ഷേത്രത്തിലെ പരിസരത്ത് കാണുന്ന ചെടികളോ പൂക്കളോ പറിക്കാൻ പാടില്ല. അതാർക്ക് വേണ്ടിയാണ്? അതെ, ഭഗവാന്. അതെ, ഭഗവാന് കിട്ടിയ ആ ഭാഗ്യം ചെയ്ത പൂക്കളാണ്. കാരണം എന്താണ്? അടുത്ത ദിവസം അവിടെ പോരാണ് ഭഗവാന്റെ കാൽപാദത്തിൽ ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ ഇരിക്കണ മുരുകന്റെ പേരാണ് എന്താണ്? വൈദ്യനാഥ ബാലസുബ്രഹ്മണ്യൻ. എന്താണ്? അതെ, ഇവിടുത്തെ മൃഗബലി നടത്തുന്ന ജനങ്ങൾക്ക് പറങ്കിപ്പുണ്ണ്, അതുപോലെ ഒരു മാരക രോഗം എന്തായി, കൈകാലുകളൊക്കെ പുണ്ണുകളൊക്കെ വന്ന് വ്രണം വന്ന് മരണങ്ങൾ, ഒരുപാട് മരണങ്ങൾ ഉണ്ടായി. ഈ മരണങ്ങൾ ഉണ്ടായിട്ട് ഗുരുദേവനെ കണ്ട് ഇവിടുത്തെ ജനങ്ങള് പ്രാർത്ഥിച്ച് ഇവിടെ ഒരു പോംവഴി കാണിക്കണം എന്ന് പറഞ്ഞ് പഴനിമലയേര സുബ്രഹ്മണ്യ സ്വാമി അളവെടുത്ത് മയിലാടി എന്ന സ്ഥലത്ത് കൊത്ത അല്ലെ വിഗ്രഹം നിർമ്മിക്കാൻ പറഞ്ഞു. പിന്നെ കാണുന്നത് എപ്പോഴാണ്? വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളില് ഗുരു പ്രതിഷ്ഠിക്കുന്നത്. ഗുരുദേവൻ പ്രതിഷ്ഠിച്ചതില് പ്രതിഷ്ഠ കാണാതെ ജനങ്ങൾ വരുമ്പോൾ എന്ത് കഴിഞ്ഞ്? പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ്. ആരുണ്ട് ശ്രീകോവില്? ഗുരുദേവനുണ്ട്. അപ്പൊ ശിവഗിരി മഠത്തിലെ കിച്ചിലൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണ്, ആരും തന്നെ കാണാതെ പ്രതിഷ്ഠിച്ചത് എവിടെയാണ്? കുന്നുംപാറ. അപ്പൊ കുന്നുംപാറയുടെ പ്രത്യേകത എന്താണ്? വൈദ്യനാഥ സുബ്രഹ്മണ്യൻ അല്ലെ? ഞങ്ങളുടെ മുരുകന് പേരിൽ തന്നെ എന്തുണ്ട്? ഡോക്ടറേറ്റ് ഉണ്ട്. എന്താണ് പേര്? അതെ. അപ്പൊ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് മാറും? രോഗം മാറും. എന്നാ ഞാൻ തീർത്ഥാടനത്തിലെ ആരോഗ്യം എന്ന ഒരു വാക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? കുന്നുംപാറ എന്നാണ്. വിദ്യാഭ്യാസം അവിടെ കിട്ടണാണ്. ശാരദാദേവിയുടെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? നിങ്ങൾ എപ്പോഴും തൊഴുമ്പോൾ അവിടുത്തെ ആ വിഗ്രഹത്തിന്റെ രൂപങ്ങള്, ആ വസ്ത്രങ്ങള്, ആ കയ്യിലിരിക്കുന്ന ആയുധങ്ങള്, ഇതൊക്കെയാണ് തൊഴേണ്ടത്. പക്ഷെ നിങ്ങൾ എന്താണ് ചെല്ലുമ്പോഴത്തേക്ക് ഭഗവാനെ വിദ്യാഭ്യാസം അല്ലേ, കാറുണ്ടാവണേ, വീടുണ്ടാവണേ, രണ്ട് നില വീടുണ്ടാവണേ അല്ലേ, അങ്ങനെ ഒരുപാട് ആഗ്രഹം പറയുമ്പോ സത്യം പറഞ്ഞ ഭഗവാനെ തൊഴാൻ മറന്നു. ഇവിടെ ഇരിക്കണ ആ മുരുകന്റെ വസ്ത്രത്തിന്റെ കളർ പറഞ്ഞേ അറിയോ? മറന്നുപോയി അല്ലെ? ഇപ്പൊ തൊഴുതുള്ളൂ, പക്ഷെ മറന്നുപോയി. കാരണം എന്താണ്? നമ്മളിങ്ങനെ വിശേഷം പറയുമ്പോ ഭഗവാനെ സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണില്ല, തൊഴുന്നില്ല. മനസ്സിലായ? അപ്പൊ ഇനിയെങ്കിലും എന്ത് ചെയ്യാ? ഇനി നിങ്ങൾ ആ ഭഗവാൻ ആ ഉടുത്തേക്കണ വസ്ത്രം, മാലകള്, ആ ഭഗവാന്റെ കണ്ണുകള്, കിരീടങ്ങള്, ഇതൊക്കെയാണ് വീക്ഷിക്കണം. അപ്പൊ എന്താണ്, അടുത്ത വർഷമേ നിങ്ങൾ വരുള്ളൂ അല്ലെ? കുന്നുംപാറയ്ക്ക് ഇത്രയ്ക്ക് വിശിഷ്ടമായ പുരാതനമായിട്ട് എന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവന്മാര്, അശ്വത്ഥ മഹർഷി, ഹനുമാന്റെ കാൽപാദമുള്ള പാറയുടെ മുകളിലുണ്ട്. അതുപോലെ ഗുരുദേവൻ കുഴിച്ച കിണറുകളുണ്ട്. അതുപോലെ തന്നെ 50ഓളം നാടൻ പശുക്കൾ വളർത്തുന്നുണ്ട്. ഈ പാറയിൽ 21 ഏക്കറിൽ കൃഷികളുണ്ട്. അതുപോലെ തന്നെ സ്കൂള്, അതുപോലെ അങ്കനവാടി, അതുപോലെ തന്നെ മുകളിൽ ഒരു ചെറിയൊരു ഗുരുമന്ദിരമുണ്ട്. അങ്ങനെ ഒരുപാട് വസ്തുക്കളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുനിപ്പാറ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ്. എന്താണ് മുനിപ്പാറ എന്ന് പറഞ്ഞാൽ അശ്വത്ഥ മഹർഷി ചിരഞ്ജീവിയായിട്ട് വസിക്കുന്ന സ്ഥലം. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ സുപ്രീം കോടതി ജഡ്ജ് പോലും അവിടുത്തെ ഉദയം കാണാൻ ഇവിടെ വരുന്നായിരുന്നു, റൂം എടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ വിശിഷ്ടമായ സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെന്താണ്, ഗുരു ഇവിടെ എത്തിച്ചേർന്നത് എന്തിനാണ്? ഇവിടുത്തെ നാട്ടുകാരുടെ രോഗശമനത്തിന് വേണ്ടി വൈദ്യനാഥ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക.